Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഒരു സൈക്കോളജി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ പോകുന്നുണ്ട് നമ്മൾ trading ഒക്കെ? എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ചാർട്ടിൻ്റെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചാർട്ടിനെ മനസ്സിലാക്കാനായിട്ട്, മാർക്കറ്റിനെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. കാരണം നമ്മളുടെ ഈച്ച് ആൻഡ് എവറി ഡേ നമ്മുടെ പോളിൻ്റെ പേഴ്സൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40 to 45% above നമുക്ക് ആവറേജ് വോട്ടിംഗ് പെർസെൻറ്റേജ് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ voting percentage 40 to 45% above കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള സംഗതിയാണ്. കാരണം മാർക്കറ്റിൽ നമുക്കറിയാം 90%ഓളം അല്ലെങ്കിൽ ലാസ്റ്റ് വന്ന പിന്നെ നമ്മുടെ സെബിയുടെ റിപ്പോർട്ട് പ്രകാരം 89%ഓളം ആളുകൾ മാർക്കറ്റിൽ ലോസ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ബട്ട് ഡേ ടു ഡേ ട്രേഡിങ്ങിൽ എന്തായാലും നിങ്ങൾ ഒരുവിധം ആളുകൾക്കൊക്കെ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട്, നല്ല പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിനനുസരിച്ചാണ്. നിങ്ങളുടെ നല്ല പ്രോഫിറ്റ് മേ ബി അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നല്ല പ്രോഫിറ്റ് ആയിട്ട് തോന്നൂല, അത് അയാളുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ്. സോ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നത്, എന്ന് അറിയുന്നത് സത്യം പറഞ്ഞാൽ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് ചേഞ്ചാണ്. ആ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് എന്നുള്ളതിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ് ആ ചേഞ്ച് എന്ന് പറയുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് സൈക്കോളജിയാണ്, ഓഫ് കോഴ്സ് ഉപദേശമാണ്. ഉപദേശങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വീഡിയോനെ ക്വിറ്റ് ചെയ്യുക. കാരണം പ്രത്യേകിച്ച് ട്രേഡിങ്ങിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രീവിയസ്ലി മുമ്പ് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ട്രേഡിങ്ങിൽ സെറ്റപ്പിന് ഞാൻ ചെറിയ പ്രാധാന്യം മാത്രമേ കൊടുക്കുന്നുള്ളൂ. സി, അൾട്ടിമേറ്റ്ലി 100% അല്ലെങ്കിൽ 99% ട്രേഡ് വിജയിക്കുന്ന ഒരു സ്ട്രാറ്റജി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ പോലും അതിനകത്ത് മണി മാനേജ്മെൻറ്റ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ, അതിനകത്ത് സൈക്കോളജി പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ ആ ഒരു സ്ട്രാറ്റജിയിൽ നമുക്ക് 10 രൂപ പ്രോഫിറ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റൂല. മേ ബി ഉണ്ടാക്കാൻ നമുക്ക് പറ്റുമായിരിക്കും, but the end of the day നമ്മൾ എന്താ ചെയ്യാന്നറിയോ, മാർക്കറ്റിന് തന്നെ ആ കാശ് കൊടുത്തിട്ട് പോകുന്നുള്ളതാണ്. സോ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് സെറ്റപ്പിന് ഞാൻ കുറച്ച് മാത്രം വെയിറ്റേജ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോകൾ സ്ട്രാറ്റജി അല്ല. എൻ്റെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്തായിരിക്കും എന്നറിയാം. ഞാൻ ഒരിക്കലും സ്ട്രാറ്റജി എന്നുള്ള ലെവലിലുള്ള ഒരു വീഡിയോ പോലും ഞാൻ ഇതുവരെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. സി, എൻ്റെ തുടക്ക സമയത്ത് ഒരുപാട് നോക്കിയിട്ടുണ്ട്, ടു ബി ഫ്രാങ്ക് ഒരുപാട്. നിങ്ങളിപ്പോൾ എത്ര നോക്കിയിട്ടുണ്ടോ അതിൻ്റെ ഒരു 100 ഇരട്ടി ഞാൻ നോക്കിയിട്ടുണ്ടാവും. ആൻഡ് ആ ഒരു പോയിന്റിൽ ഇത് ശരിയാവില്ല എന്ന് മനസ്സിലാവുന്ന ടൈമിലാണ് അതിനകത്ത് നിന്നൊക്കെ തിരിച്ച് നടക്കുന്നത്. സോ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വാച്ച് ചെയ്യുന്നത്, ലെറ്റ്സ് ഞാൻ ഈവൻ വാക്കിന് പോകുമ്പോഴാവട്ടെ അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴാവട്ടെ, ഞാൻ അപ്പോഴൊക്കെ ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾക്കുന്നത് സൈക്കോളജിയെ കുറിച്ചിട്ടുള്ള പിന്നെ വീഡിയോസാണ്. യൂട്യൂബിലത് പ്ലേ ചെയ്താൽ മതി, അല്ലെങ്കിൽ കുക്കു FM-ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടും. സോ അതൊക്കെയാണ് ഞാൻ വായിച്ചുകൊണ്ടും ഞാൻ കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. സി, ഈ ഒരു കാര്യം മാത്രമേ നമ്മളെ ഒരു നല്ല ട്രേഡർ ആക്കൂ എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ലൈഫും നമ്മുടെ trading ലൈഫും നമുക്ക് എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. സോ ഈ ഒരു ടോപ്പിക് നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ഇന്നലെ ഈ ഒരു പിന്നെ ടോപ്പിക്കിനെ കമൻ്റ് ആയിട്ടുള്ളത്. അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ വ്യൂവും വന്നിട്ട് ലൈക്കും വന്നിട്ടുള്ളത്. സോ എങ്ങനെ നമ്മളുടെ പേഴ്സണൽ ലൈഫും നമ്മളുടെ പിന്നെ trading ലൈഫും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പ്രോപ്പറായി മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് വീഡിയോയിൽ നിന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള വല്ല കണ്ടന്റുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളുടെ trading ലൈഫും പേഴ്സണൽ ലൈഫും എങ്ങനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം? നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ ഇത്. കാരണം നമ്മളുടെ പേഴ്സണൽ ലൈഫും trading ലൈഫും മാനേജ് ചെയ്ത് കൊണ്ടുപോകാം, അതല്ലെങ്കിൽ ഒന്ന് ഒന്നിലൊരു ഓവർലാപ്പ് ആവാണ്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്കി ആയിട്ടുള്ള ടാസ്ക്കാണ്. ഇപ്പം ഞാനിനി പറയാൻ പോകുന്ന കാര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. എന്താണ്? നമുക്ക് ആർക്കും പ്രോഫിറ്റ് ഉണ്ടാവാത്ത ഒരു സിനാരിയോ ഇല്ല. നമ്മളെല്ലാവരും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സിനാരിയോ ആണ് ഒരുപാട് ആൾക്കാർക്കുള്ളത്. സോ നമ്മളുടെ ഒരു ദിവസം trading ഡേ റെഡായിട്ട് എൻഡ് ചെയ്തു എന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, എന്ന് അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമ്മളത് പോക്കാണല്ലേ, ശരിയല്ലേ? നിങ്ങൾ പിന്നെ ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ക്ലാസ്സിലും പറയുന്ന കാര്യമാണ്. നമ്മൾ ആവശ്യമില്ലാത്തൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ ട്രേഡ് നമ്മൾ വിചാരിക്കുന്ന ഡയറക്ഷനിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കണ്ണിൽ കാണുന്ന ആൾക്കാരോട് മൊത്തവും ദേഷ്യമാണ്. നമ്മളുടെ വീട്ടുകാരോട് നമുക്ക് ദേഷ്യമാണ്. പിന്നെ കൊച്ചു നമ്മളുടെ മുമ്പിലൂടെ കളിച്ച് ചിരിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് ദേഷ്യം വരും. അൺവാണ്ടഡ് ആയിട്ടുള്ള ദേഷ്യം. മാതാപിതാക്കളോട് പ്രത്യേകിച്ച് കുറച്ച് ദേഷ്യം കൂടുതൽ വരും. പ്രത്യേകിച്ച് ഉമ്മമാരോട് അമ്മമാരോട് കുറച്ച് ദേഷ്യം കൂടുതൽ വരും. കാരണം അവർ നമ്മളോടൊന്നും പറയില്ലല്ലോ, വെറുതെ അവരോട് ദേഷ്യം കാണിക്കും. ആൻഡ് ഈവൻ ദോ തൊട്ടടുത്ത് മീൻ വിൽക്കാൻ വരുന്ന ആളോട് വരെ അയാൾ മറ്റേ ഹോണടിച്ച അയാളോട് വരെ നമുക്ക് വെറുപ്പ് തോന്നും, ഇയാളെന്ത് കോപ്പായി കാണിക്കണമെന്നുണ്ട്. കാരണം ഞാനിവിടെ ലോസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എൻ്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുക. ആൻഡ് അത് തന്നെ എന്തും കൂടി ആവുകയാണ്, എൻ്റെ പേഴ്സണൽ ലൈഫും കൂടി എഫക്റ്റ് ചെയ്യാണ്. ഞാനൊരു ഫാമിലി റൺ ചെയ്യുന്ന മനുഷ്യനാണെന്നുണ്ടെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം വൈഫ് എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്ക് ദേഷ്യം മാത്രമേ വരുള്ളൂ. കാരണം ഞാൻ ഉണ്ടാക്കാൻ പറ്റുന്നതിനേക്കാട്ടിലും വലിയൊരു ലോസ് ഞാൻ അന്നത്തെ ദിവസം മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്തകൾ ഈ ഒരു രീതിയിൽ മാത്രമേ വരുള്ളൂ. സോ ഇങ്ങനെയാണോ നമ്മളുടെ trading ലൈഫ് വരേണ്ടത്? പിന്നെ എന്താ പറയുക, ഞാനൊരു മോട്ടിവേഷണൽ രീതിയിലേക്ക് എൻ്റെ ടോക്ക് പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇങ്ങനെയാണോ നമ്മളുടെ trading വരേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ തന്നെ ട്രേഡിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫിന് സ്പേസ് കൊടുക്കേണ്ടതുണ്ട്.
അല്ലേ? നമുക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. സോ ആ ഒരു പേഴ്സണൽ ലൈഫ് ഇത് എഫക്റ്റ് ചെയ്യാണ്ട് കൊണ്ടുപോകാനായിട്ട് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ മതി. സോ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സോ ഫസ്റ്റ് തിങ്, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ടൊരു ഫിക്സ്ഡ് ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല trading. നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ടൊരു ഫിക്സ്ഡ് ടൈം സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫിക്സ്ഡ് പോയിന്റ് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫിക്സ്ഡ് പേഴ്സൻറ്റേജ് സെറ്റ് ചെയ്യുക. ഇത്ര കിട്ടിയാൽ ഇത്ര പോയാൽ ഞാൻ ഇറങ്ങി. ആ ഒരു ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാം തന്നെ നമുക്ക് ഫ്രീ ടൈമാണ് അല്ലേ? സോ ആ ഒരു ഫ്രീ ടൈമിനെ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ സംഭവങ്ങൾ ചെയ്യുക എന്നുള്ളതൊന്നുമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? സോ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടൈമിനെ സെറ്റ് ചെയ്യുക. നിങ്ങൾ ഇന്റർനാഷണൽ മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ SMC വഴി ആ ലിക്വിഡിറ്റി സ്വീപ്പ് വഴിയുടെ ഒരു കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞു. 2 മണിക്കൂർ മാത്രമേ നമുക്കതിനകത്ത് അഭ്യാസം വരുള്ളൂ. സോ ആ 2 മണിക്കൂറിന് മാത്രം പിന്നെ ട്രേഡ് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടൈം ഫ്രെയിമിനെ മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. ആ ഒരു ടൈം ഫ്രെയിമിനെ മാത്രം ട്രേഡ് ചെയ്യുക. സോ ബാക്കിയുള്ള സമയം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയം നമുക്ക് കിട്ടും അല്ലേ? സോ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിൽ സ്റ്റിക്ക് ആവുക ആൻഡ് ഏതെങ്കിലും ഒരു പിന്നെ ടൈം ഫ്രെയിമിനെ നമ്മൾ ചൂസ് ചെയ്യുക. നമുക്ക് ട്രേഡ് ചെയ്യാൻ ഇത്ര ഇത്ര ടൈം മാത്രം മതി എന്നുള്ളത്. ആൻഡ് അതുപോലെ തന്നെ എന്ത് ഞാൻ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ 110% ഷുവർ ആവുക. അപ്പോൾ തന്നെ നമ്മളുടെ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. കാരണം നമ്മളുടെ പ്രശ്നം, നമ്മൾ ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കും, ഒറ്റ ദിവസം കൊണ്ട് വലിയൊരൊറ്റ ലോസ് ഉണ്ടാക്കും. കറക്റ്റ് അല്ലേ പറഞ്ഞത്? എല്ലാവരും ഉണ്ടാക്കുന്നത് ഇത് തന്നെയല്ലേ സിനാരിയോ? നമ്മൾ ആ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ട്രേഡിങ്ങിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, മുറുക്കി പിടിച്ച് മുറുക്കി പിടിച്ച് കൊണ്ടുപോകും. ഒരു ദിവസം ഒരു ട്രേഡ്, ഒരു ദിവസം 2 ട്രേഡ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകും. ഒരു ദിവസം രാവിലെ തന്നെ പോയിട്ട് ഞാനൊരു ലോസ് ഉണ്ടാക്കും. ആ ഒരു ലോസിനെ റിക്കവർ ചെയ്യാൻ നോക്കും, ഞാൻ അടുത്തൊരു ലോസ് ഉണ്ടാക്കും. വീണ്ടും ഞാനതിനെ റിക്കവർ ചെയ്യാൻ നോക്കിയിട്ട് അടുത്തൊരു ലോസ് കൂടി ഉണ്ടായി കഴിഞ്ഞാൽ 3 കൂടി കഴിഞ്ഞാൽ 3-ൽ പഴച്ചാൽ പിന്നെ പോയി എന്നുള്ളതല്ലേ? 1-ൽ പഴച്ചാൽ 3, 3-ൽ പഴച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ടോക്ക്. സോ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ 40-ഉം 45-ഉം ട്രേഡാ. കഴിഞ്ഞ ദിവസം എൻ്റെ സ്റ്റുഡൻ്റ് അടക്കം എനിക്ക് പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നതാണ്, ആശാനെ കൈവിട്ട് പോയി, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട്. സോ ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നമുക്ക് എത്ര ട്രേഡ് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്കൊരു പിന്നെ ഒരു ദിവസം 50 ട്രേഡ് വേണമെങ്കിലും എടുക്കാം. കാരണം നിങ്ങളോട് സെബിയും പറയില്ല എടുക്കണ്ടെന്ന്, നിങ്ങളുടെ ബ്രോക്കറും പറയില്ല എടുക്കണ്ടെന്ന്, ആരും നിങ്ങളോട് എടുക്കണ്ടെന്ന് പറയില്ല അല്ലേ? നിങ്ങൾക്ക് ഏതൊരു പോയിന്റിലും buy and sell button press ചെയ്യാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്, നിങ്ങളുടെ ലോസ് എത്രയാണ് എന്നുള്ളത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ ലോസ് എത്രയാണെന്നുള്ളത് സെറ്റ് ചെയ്തു, നിങ്ങളുടെ ട്രേഡ് പിന്നെ ഏതൊരു ടൈമിലാണ് ഞാൻ എടുക്കേണ്ടതെന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും നിങ്ങളുടെ ഫിക്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ലോസ് ആയി കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ, പിന്നെ എന്ത് തന്നെ സംഭവിച്ചാലും ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. തുടക്ക സമയത്തൊക്കെ എനിക്ക് ലോസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഗോൺ ത്രൂ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. വൺസ് ലോസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പം ബാക്കിൽ വരുന്ന പിന്നെ കാറുകാരൻ ഹോൺ അടിച്ചിട്ട് പടച്ചോനാണ് ഞാൻ അവനെ തല്ലാനായിട്ട് ചെന്നിട്ടുണ്ട്. പക്ഷെ അത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് മാർക്കറ്റിൽ നിന്ന് പോകുന്നത്. അതിനിടയിൽ ഇതും കൂടി ആകുമ്പോൾ കയ്യിൽ നിന്ന് പോകും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട്. സി, നിങ്ങളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവും ഇതുപോലെ സിമിലർ ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ട്. ഇതിൻ്റെ താഴെ കമൻ്റ് ആയിട്ട് ചെയ്യാം. സോ അങ്ങനെ വായിക്കുന്നവർക്ക് അതൊരു കോമഡി ആയിട്ട് മാറും അത്. സോ ഇതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് അത്രത്തോളം നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. എന്നിട്ട് ഈ ഒരു ഫ്രസ്ട്രേഷനാണ് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരോടൊക്കെ തീർക്കുന്നത്. സോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാം? ഈ രണ്ട് കാര്യത്തിൽ അച്ചടക്കമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. സി, എൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലോൺ എടുത്തിട്ട് trading സ്റ്റാർട്ട് ചെയ്തു. സോ അങ്ങനെ വന്നപ്പം എനിക്ക് എൻ്റെ EMIസും റീപേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നത് കൊണ്ട് എനിക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയേ മതിയാവൂ എന്നുള്ളൊരു സിറ്റുവേഷനിലെത്തിയപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ട്രേഡ് വേണ്ടതുണ്ട്, എനിക്ക് എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാവേണ്ടതുണ്ട്. സോ എല്ലാ ദിവസവും പ്രോഫിറ്റ് മാത്രം പോരാ, മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് മാത്രം കിട്ടിയാൽ പോരാ, എൻ്റെ ഈ കാര്യങ്ങളൊക്കെ തീർക്കാനുള്ള പ്രോഫിറ്റ് എനിക്ക് കിട്ടേണ്ടതുണ്ട്. സോ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹാർഡായിട്ട് എന്നെ ഞാൻ പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു, ട്രേഡ് എടുക്കാൻ വേണ്ടി പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു, പഠിക്കാൻ വേണ്ടിയിട്ടല്ല. സോ ഇതും കൂടി സംഭവിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയോ? നമ്മളുടെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. സോ ട്രേഡിൻ്റെ ടൈം ഫിക്സ് ചെയ്യുക. എഗെയിൻ പറയാണ്, സ്റ്റോപ്പ് ലോസ് എന്താണെന്നുള്ളത് ഫിക്സ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് let's say താങ്ങാൻ പറ്റാത്ത ഒരു പൈസ മാർക്കറ്റിൽ വെക്കാണ്ടിരിക്കുക, നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ വെക്കാണ്ടിരിക്കുക. എസ്പെഷ്യലി ലോണൊന്നും എടുത്ത് ഒരിക്കലും ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്കൊരു ദിവസം കൊണ്ട് എത്തിപ്പെടാൻ പറ്റുന്ന, വിജയിക്കാൻ പറ്റുന്ന ഒരു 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 പോയിന്റ് അല്ല എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്താ പറയുക, trading നമ്മുടെ പേഴ്സണൽ ലൈഫിനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? trading ടൈം കഴിഞ്ഞാൽ, വൺസ് എൻ്റെ ടൈം കഴിഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കൊടുത്തിട്ടുള്ള ടൈം ഫ്രെയിം ഒരു 2 hours ആണെന്നുണ്ടെങ്കിൽ ആ 2 hours കഴിഞ്ഞാൽ സിസ്റ്റത്തിനെ ക്ലോസ് ചെയ്തു. അതിനുശേഷം എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ ടൈം സ്പെൻഡ് ചെയ്തു. എൻ്റെ ഫാമിലിയുടെ കൂടെ എനിക്ക് ട്രാവലാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്ക് പാട്ട് കേൾക്കാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് മൂവീസ് കാണാനാണോ ഇഷ്ടം, ഞാനത് ചെയ്യാം. സി, നിങ്ങൾ പലപ്പോഴും പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടെലിഗ്രാമിൽ, ഞാനൊരു സീരീസിനെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ ആമസോണിലും എന്താ പറയുക നെറ്റ്ഫ്ലിക്സിലും ഹോട്ട്സ്റ്റാറിലും ഒക്കത്തിലും മെമ്പർഷിപ്പ് ഉണ്ട്. എന്നിട്ട് എന്താ പരിപാടി? ഇതെല്ലാം കൂടെ കാണാനല്ല, ഇതൊന്നും ഞാൻ എല്ലാ സീരീസും ഞാൻ വിടാണ്ട് കാണാറൊന്നുമില്ല. എൻ്റെ trading ടൈം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കോൺസെൻട്രേഷനെ വേറെ എങ്ങോട്ടേലൊക്കെ മാറ്റും, ഞാൻ എൻ്റെ ചിന്തകളെ ഞാൻ വേറെ എങ്ങോട്ടേലും മാറ്റും. അതല്ല എന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ നോക്കിക്കൊണ്ടിരുന്നാൽ, ചാർട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ ചാർട്ട് എനിക്ക് അവസരങ്ങൾ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാരാണ്, ഏതെങ്കിലും ഒരു ടെംപ്റ്റേഷനിൽ നമ്മുടെ കൈവിട്ട് പോകും. സോ trading ടൈം നമ്മളിത് കഴിഞ്ഞാൽ, നമ്മുടെ trading ഗോൾ കഴിഞ്ഞാൽ നമ്മൾ ആ പരിപാടിനെ അവിടെ വെച്ച് നിർത്തുക. അന്നത്തോടുകൂടി trading എനിക്ക് ഫോർ മീ trading അന്നത്തോടുകൂടി അവസാനിച്ചു, ലോകം അവസാനിച്ചു. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക.
ആൻഡ് അതിനുശേഷം നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്. അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഞാനിതിന് മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യമല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ലോകത്തിൽ ഏറ്റവും അലസനായിട്ടുള്ള ഒരാൾ എന്ത് രീതിയിലാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെയുള്ളൊരു വർക്കാണ്. രാവിലെ വന്നിട്ട് ആ ഒരു ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എണീക്കുന്നത് എപ്പോഴാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, അദ്ദേഹം സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു ദിവസം ഓഫ്ലൈൻ ക്ലാസ്സിൽ, ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തെന്ന ആ ഒരു സമയത്തുണ്ടായിരുന്നത് കൂടെ, അതിനുശേഷം ഓഫ്ലൈൻ ക്ലാസ്സിൽ ഒരു ദിവസം വന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, എന്നോട് ചീത്ത പറഞ്ഞു, ആശാൻ നിങ്ങളീ കാണിക്കുന്നത് മഹാമോശം പരിപാടിയാണ് കേട്ടോ, രാവിലെ വന്നിരുന്നിട്ട് നിങ്ങൾ എണീച്ച് പോകുന്നത് ഇന്ന ഒരു സമയത്താണ്, അതിനിടയിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ മാത്രമേ എണീക്കുന്നുള്ളൂ, ഇത് ശരീരത്തിന് ഒരിക്കലും നല്ലതല്ല, ഇതിനിടയിൽ നിങ്ങളൊരു ഗ്യാപ്പ് എടുത്തിട്ട് ഒന്ന് ചെറിയൊരു വാക്കിനോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് റിഫ്രഷ് ചെയ്യാനോ പോകണട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു തന്നെ. അതിനുശേഷം ഇന്ന് വരെ ഞാനതിനെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളോട് നല്ലത് ആര് പറഞ്ഞു തന്നാലും നമ്മളത് എടുക്കാനായിട്ട് നമ്മളതിനെ ഒബ്സർവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു മെൻറ്റാലിറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ രാവിലെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മാർക്കറ്റിൻ്റെ മുമ്പിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. അവസരങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവസരങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ടൊക്കെ യുദ്ധം ചെയ്യും. എന്നിട്ട് നമ്മൾ രാവിലെ മുതൽ 3:30 വരെ ഒരേ ഇരിപ്പിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരേ സ്ട്രെച്ചിലിരിക്കുകയാണ്, ചുമ്മാ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോയി വന്നാലായി, അത്ര മാത്രമേ ഉള്ളൂ. സോ ഈ ഒരു ലൈഫ് നമ്മൾ പിന്നെ റൺ ചെയ്യുമ്പം നമ്മൾ നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണവും കാര്യങ്ങളും ഡയറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറയാം, ബട്ട് അതൊന്നും നമുക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ നടന്നുകൊള്ളുന്നില്ല. ബട്ട് ഏറ്റവും മിനിമം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വൈകുന്നേരം ഒരു ജോഗിങ്ങിന് അല്ലെങ്കിൽ രാവിലെ ഒരു ജിമ്മിലോ വർക്കൗട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, എന്നെ നേരിട്ട് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ എൻ്റെ ഹെൽത്തിനെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ കുറച്ചൊരു മാസം ഒന്നര മാസം മാത്രമായിട്ട് എനിക്കൊരു പെയിനും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മാത്രം, ലൈക്ക് യൂറിക് ആസിഡിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഒന്നൊന്നര മാസമായിട്ട് എൻ്റെ ജിമ്മും കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം എൻ്റെ ട്രേഡിങ്ങോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് എൻ്റെ ഹെൽത്തിനെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല, ഉള്ളിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ള കാര്യവും നമുക്കറിയില്ല. ബട്ട് നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഒന്ന് റൺ ചെയ്യാൻ പോവാം, അല്ലെങ്കിൽ ഒന്ന് സ്വിമ്മിങ്ങിന് പോവാം, അല്ലെങ്കിൽ ജിമ്മിൽ പോവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ തന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ പേഴ്സണൽ ലൈഫ് വേറെ, trading ലൈഫ് വേറെ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ പോലെയാവും. കോർപ്പറേറ്റിനെ അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ പറയുന്നത് കളിയാക്കി പറയുന്നതല്ല. സോ അവിടെ നമുക്ക് ബോസുകളുണ്ട്, അവിടെ നമുക്ക് ഡെഡ് ലൈനുകളുണ്ട്, അവിടെ നമുക്ക് പിന്നെ വർക്ക് പ്രഷറുണ്ട്.
ഈ ഒരു ഫീൽഡിൽ നമുക്ക് ഇതൊന്നുമില്ല, ഇവിടെ എല്ലാം നമ്മളുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ കാര്യങ്ങൾ ഒരു പിന്നെ എന്താ പറയുക, ഒരു സർട്ടൻ വേയിൽ സർട്ടൻ രീതിയിൽ നമ്മൾ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിനെ നമുക്ക് ഈ ട്രേഡിങ്ങുമായിട്ട് ഒരു പരിധി വരെ മാറ്റി നിർത്താൻ പറ്റും എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ലോസുകൾ എടുക്കാണ്ടിരുന്നാൽ തന്നെ നമുക്ക് ഒരിക്കലും നമുക്ക് എന്താവുന്നില്ല, ബ്രേക്ക് ഡൗൺ ആവില്ല. നമ്മൾ ഒരിക്കലും നമ്മളുടെ പിന്നെ trading ലൈഫ് നമ്മളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ആവില്ല. ആവശ്യമില്ലാത്ത ലോസുകൾ എടുക്കൂല എന്ന് തീരുമാനിച്ചാൽ തന്നെ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്താലും ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആവശ്യമില്ലാത്തൊരു ലോസ് ഞാൻ എടുക്കൂല. ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോസ് 250ആണ്. അത് മേ ബി സ്ലിപ്പേജ് വഴി 280 ആയേക്കാം, ബട്ട് 350 ആവൂല എന്ന് എനിക്ക് തന്നെ ഉറപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ trading ലൈഫിൽ വേറെ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. എൻ്റെ പേഴ്സണൽ ലൈഫിൽ trading കൊണ്ട് വേറെ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. സോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസുകൾ എടുക്കാണ്ടിരിക്കുക, ട്രേഡ് ചെയ്യാനായിട്ട് ടൈം ഫിക്സ് ചെയ്യുക, ലോൺ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അത്യാവശ്യമുള്ള പൈസ വെച്ചിട്ട് പിന്നെ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക, ആൻഡ് വാശി പുറത്ത് ട്രേഡ് ചെയ്യാണ്ടിരിക്കുക, ആൻഡ് ട്രേഡ് ലൈക്ക് നമ്മളുടെ വൺസ് നമ്മുടെ trading ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്വിമ്മിങ് ആണോ വാക്കിംഗ് ആണോ എന്താണോ എക്സസൈസ്, ആ ഒരു എക്സസൈസിനെ ഫോളോ ചെയ്യുക. മാർക്കറ്റിന് ടൈം കൊടുക്കുന്ന അതേപോലെ തന്നെ നമ്മളുടെ ഫാമിലിക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ടൈം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ കാശുണ്ടാക്കുന്നത് മരിച്ചു പോകുമ്പോൾ പെട്ടിയിൽ വെച്ച് കൊണ്ടുപോകാനല്ല, നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാനാണ്. ആൻഡ് ട്രേഡ് ചെയ്ത് കാശുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ ആളുകളുണ്ട്, എൻ്റെ സ്റ്റുഡൻസിലുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ AOT ഫാമിലിയിലുള്ളവർക്ക് മേ ബി അറിയില്ലായിരിക്കാം, ബട്ട് എനിക്ക് പേഴ്സണലി അറിയാം. എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ട്, ആശാനെ ഫാമിലി ലൈഫ് ഇങ്ങനെ പ്രശ്നമായി കിടക്കുകയാണ്, അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കണമെന്നറിയോ? നമ്മൾ കാശ് കാശ് കാശ്, അതല്ലെങ്കിൽ കാശ് എന്നുള്ളത് അവർ അൾട്ടിമേറ്റ്ലി എയിം, ലൈക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാശ്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും തോൽക്കുന്നത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ, ഇതൊക്കെ ആയിരിക്കും നമ്മൾ ഇത്ര ഭയങ്കര അഡിക്റ്റായിട്ട് മാർക്കറ്റിൻ്റെ മുമ്പിലിരിക്കാൻ കാരണം. ബട്ട് നമ്മൾ വൺസ് നമ്മൾ വിജയിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റിലും നമ്മളുടെ വിജയം എൻജോയ് ചെയ്യാൻ, ശരിക്കും മനസ്സുകൊണ്ട് എൻജോയ് ചെയ്യും എന്ന് ഉറപ്പുള്ള ആളുകൾ ആരും തന്നെ നമ്മളുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളുടെ വിജയങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, സന്തോഷിക്കുന്നത് ആരായിരിക്കും എന്നറിയോ? നമ്മുടെ രക്ഷിതാക്കളും നമ്മളുടെ ഫാമിലിയും ആയിരിക്കും, ലൈക്ക് വൈഫ്, കൊച്ചുങ്ങൾ, അങ്ങനെയുള്ളവരായിരിക്കും. വൺസ് ഇത് അലമ്പായി കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളുടെ വിജയമൊന്നും എൻജോയ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ വിജയം എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാലേ ഇതൊരു മഹാ ബോറ് പരിപാടിയായിരിക്കും കേട്ടോ. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് ബോറടിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും തോട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.